ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
ഹയർ സ്റ്റഡി എക്‌സ്‌പോ മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്വാഗത സംഘം രൂപീകരിച്ചു. സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ muvattupuzha തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എക്സ്പോ നടത്തപ്പെടുന്നത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Centre Muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി ഹയർ സ്റ്റഡി എക്സ്പോ മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ muvattupuzha തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മിനി ദിശ വിജയകരമാക്കുന്നതിനായി muvattupuzha വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ റിജി പൗലോസിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട യോഗത്തിൽ തർബിയത്ത് higher secondary school manager T S അമീർ അധ്യക്ഷത വഹിച്ചു. School principal Shyamji Nair, Vocational Higher Secondary School principal Julie Ittiyakkat, high school H M Sony Mathew എന്നിവർ പ്രസംഗിച്ചു. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ higher secondary school career guidance ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ ഇരുപത്തിയെട്ട് ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ നാലായിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും എക്സ്പോയിൽ ഭാഗമാകുമെന്ന് യോഗം വിലയിരുത്തി. ഉന്നത പഠനവുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ, തൊഴിൽ നൈപുണ്യ ഷോർട്ട് ടൈം കോഴ്സുകൾ, വിദേശ പഠനം എന്നീ വിഷയങ്ങൾ വിദഗ്ധരുടെ സംവാദവേദി, കൂടാതെ എറണാകുളം ജില്ലയിലെ മുപ്പതോളം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ എന്നിവ മിനി ദിശയ്ക്കായി ഒരുക്കിയിരിക്കുന്നു. News desk, Muvattupuzha news.